ഭർത്തൃവീട്ടിൽ ജീവൻ ബലിയാടാക്കിയ വിസ്മയെയും ഉത്രയെയും മലയാളികൾ ഇന്നും മറന്നിട്ടില്ല. ഭർത്തൃവീട്ടിൽ കൊടിയ പീഡനം സഹിച്ചാണ് ഇവർ വിട പറഞ്ഞത്. ഇപ്പോഴിതാ കോഴിക്കോട് പന്തീരങ്കാവിൽ വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഭർത്താവിൽ നിന്നും ക്രൂര പീഡനം നേരിട്ട വധുവിന്റെ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിവാഹം കഴിഞ്ഞതിനു പിന്നാലെ അടുക്കള കാണൽ ചടങ്ങിനെത്തിയപ്പോഴാണ് മകളുടെ അവസ്ഥ കണ്ട് അച്ഛനും അമ്മയും ഞെട്ടിയത്. പന്തീരങ്കാവ് തെക്കേ വള്ളിക്കുന്ന് സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോപാലിന്റെയും യുവതിയുടെയും വിവാഹം മെയ് അഞ്ചാം തീയതി ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് നടന്നത്. മാട്രിമോണിയൽ വെബ്സൈറ്റ് വഴിയാണ് വിവാഹാലോചന വന്നത്. ഒരിക്കൽ ആലോചന വന്ന് ചില കാരണങ്ങളാൽ മുടങ്ങിപ്പോയിരുന്നു. പിന്നീട് രണ്ടാമത് രാഹുലിന്റെ താൽപര്യപ്രകാരം വീണ്ടും ആലോചന എത്തി. തുടർന്നാണ് വിവാഹം നടന്നത്. രാഹുൽ ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറാണ്. എം ടെക് ബിരുദധാരിയായ യുവതി ടെക്നോ പാർക്കിലെ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരിയും. അടുക്കള കാണൽ ചടങ്ങിന് വേണ്ടിയാണ് പെൺവീട്ടുകാർ ഇന്നലെ കുടുംബസമേതം മകളെ കല്യാണം കഴിപ്പിച്ചുവിട്ട വീട്ടിൽ ചെന്നത്. വീട്ടിലെത്തി കുറെ നേരം കാത്തുനിന്നിട്ടും മകൾ വന്നില്ല. മകൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ വസ്ത്രം മാറുകയാണ് എന്ന് പറഞ്ഞു. കുറച്ചു സമയത്തിനു ശേഷം അവശയായി പതിയെ നടന്നു വരുന്ന മകളെയാണ് കണ്ടത്. കണ്ടപ്പോൾ എന്റെ മകളാണോ ഇതെന്ന് തോന്നിപ്പോയി. നെറ്റി മുഴച്ചിരുന്നു. നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയായിരുന്നു. വരന്റെ അമ്മയോട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ബാത്റൂമിൽ വീണെന്നും ആശുപത്രിയിൽ കൊണ്ടുപോയെന്നുമാണ് പറഞ്ഞതെന്നും പിതാവ് പറയുന്നു. കൂടുതൽ ചോദിച്ചപ്പോൾ ക്രൂരമായി മർദ്ദനമേറ്റ വിവരം മകൾ പറഞ്ഞു. വിവാഹത്തിന് മുമ്പ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വിവാഹത്തിനു ശേഷം ചെറിയ പിണക്കമുണ്ടായി. ഇതിനു പിന്നാലെ കൂടെ ജോലി ചെയ്യുന്നവരടക്കമുള്ള പുരുഷന്മാരുടെ ഫോൺ നമ്പറുകൾ ബ്ലോക്ക് ചെയ്തു. ഇതിനുശേഷം ഒരു പരിപാടിയിൽ പങ്കെടുത്ത് തിരികെ മദ്യപിച്ചെത്തി ഈ കാരണം പറഞ്ഞ് രാഹുൽ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. രാഹുൽ കൈമുഷ്ടി ചുരുട്ടി ഇടിച്ച മുഴയായിരുന്നു മകളുടെ നെറ്റിയിൽ കണ്ടത്. തലയുടെ പല ഭാഗത്തും അത്തരത്തിൽ മുഴയുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ ചാർജറിന്റെ കേബിൾ ഉപയോഗിച്ച് അവളുടെ കഴുത്തിൽ മുറുക്കി കുനിച്ചു നിർത്തി ഇടിച്ചു. മകൾ ഓടാൻ ശ്രമിച്ചപ്പോൾ അവൻ ഓടിച്ചിട്ട് പിടിച്ച് ബെൽറ്റ് കൊണ്ടടിച്ചു. തലയിലും മുതുകിലും ഇടിക്കുകയും ചുണ്ട് വലിച്ചു മുറിക്കുകയും ചെയ്തു. മുഖത്തടിച്ചപ്പോൾ ബോധം പോകുകയും മൂക്കിൽ നിന്നും ചോര വരികയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ഭർത്താവും ആ സമയം വീട്ടിലുണ്ടായിരുന്ന ഭർത്താവിന്റെ സുഹൃത്തും ചേർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി. തിരികെ എത്തിയതിനു പിന്നാലെ കുറെ ക്ഷമയൊക്കെ പറഞ്ഞിരുന്നുവെന്നും യുവതി മാതാപിതാക്കളോട് പറഞ്ഞു. മകളുടെ ദുരവസ്ഥ അറിഞ്ഞ മാതാപിതാക്കൾ അവിടെ നിന്നും നേരെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പിന്നാലെ പോലീസ് രാഹുലിനെതിരെ ഗാർഹിക പീഡനത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു.